തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ വ്യാജ ബോംബ് ഭീഷണി സന്ദേശം അയച്ചയാൾ പിടിയിൽ. റാന്നി സ്വദേശി ഹരിലാലാണ് പിടിയിലായത്. പോലീസിനെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഭീഷണി മുഴക്കിയതെന്നാണ് ഹരിലാൽ മൊഴി നൽകിയത്.
കഴിഞ്ഞ 24-നാണ് തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് ഫോൺ സന്ദേശം വന്നത്. 2 മണിക്കൂറിൽ പൊട്ടുമെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇത് വ്യാജ സന്ദേശമെന്ന് തിരിച്ചറിഞ്ഞു. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഹരിലാലിനെ പോലീസ് സമർത്ഥമായി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. കബളിപ്പിക്കാൻ വേണ്ടി ചെയ്തതെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്.
ഇയാളുടെ ഫോൺ കോൾ പരിശോധിച്ചാൽ ഇയാളുടെ പേര് ഹരിലാലാണെന്നും ഇയാൾ പത്തനംതിട്ട ജില്ലയിലെ കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ആളാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇയാൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന ഫോണ് ഈ കഴിഞ്ഞ ദിവസം അയാൾ വീണ്ടും സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇവിടെ ജോലിക്ക് എടുക്കുമോ എന്ന് ചോദിക്കുകയും അതേ മുഹമ്മദ് ഷെഫീലിനെ നമ്മൾ പോലീസ് സ്റ്റേഷൻ വിളിച്ചു വരുത്തിയിട്ടാണ് ഇയാളെ കറക്റ്റ് ചെയ്ത് ഇവിടെ എത്തിച്ച് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ആറന്മുള പോലീസ് സ്റ്റേഷൻ പരിധിയിലൊരു തീവയ്പ്പ് കേസ്, പിന്നെ അതല്ലാതെ കോയിപ്പുറം പോലീസ് സ്റ്റേഷൻ 2 കേസ്, കൂടാതെ മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ്, പിന്നെ ഈ എറണാകുളം സെൻട്രൽ railway സ്റ്റേഷനിലാണ് ഇയാൾ കൊച്ചി മെട്രോ railway യിൽ ഇതുപോലെ ബോംബ് ഭീഷണി നടത്തിയിട്ടൊരു കേസുള്ളത്. Kochi central police station, Ernakulam central police സ്റ്റേഷനിൽ ഒരു കേസുണ്ട്.
സംഭവത്തിന് ശേഷം ഇയാൾ ഫോൺ ഓഫ് ചെയ്തു വെച്ചു. കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ലിസ്റ്റ് പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ മുൻപ് തമ്പാനൂരിലെ ഒരു ഹോട്ടലിൽ ഇയാൾ ജോലി ചെയ്തിരുന്നുവെന്ന് മനസ്സിലായതായി പോലീസ് പറഞ്ഞു. പിന്നീട് ഇവിടെ നിന്നും പോയ ഇയാൾ ചെങ്ങന്നൂർ ഉൾപ്പെടെ പല ഹോട്ടലുകളിലും സപ്ലയറായി ജോലി നോക്കി. ഏറ്റവും ഒടുവിൽ തമ്പാനൂരിൽ KSRTC സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടലിൽ ജോലിക്കെത്തി. മോശമായി പെരുമാറിയതിന് ഇയാളെ പുറത്താക്കുകയും ചെയ്തു. വ്യാജ ഭീഷണി മുഴക്കിയ ദിവസം ഈ ഹോട്ടലിലെ ഒരു ജീവനക്കാരനെ ഇയാൾ വിളിച്ചിരുന്നു. ഈ ജീവനക്കാരനെ ഉപയോഗിച്ചാണ് പ്രതിയെ തമ്പാനൂരിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. കൊച്ചി മെട്രോയിൽ ബോംബ് വെച്ചെന്ന വ്യാജ സന്ദേശം അയച്ചതും ഹരിലാലാണെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ 5 കേസുകൾ നിലവിലുണ്ട്. ജനം, തിരുവനന്തപുരം.